Hi hello, welcome back to my channel. അപ്പം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാനും ശ്രമിക്കണം. അപ്പോൾ ഇത് രാവിലെ തന്നെ മടിയാവും, എന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്ത് തണുത്ത് നല്ല സുഖമല്ലേ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ 7 മണിയായപ്പോഴെന്ന് തോന്നണേ എണീറ്റിട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുറുവിന് ചോറൊന്നും കൊണ്ടുപോകണ്ട, അതുകൊണ്ട് എനിക്ക് ഇടയ്ക്ക് തോന്നുമ്പോൾ പറഞ്ഞാലുള്ളൂ. എൻ്റെ പണിയൊക്കെ വേഗം കഴിയും, വേഗം എനിക്കെന്തോ സിമ്പിളായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നെന്തേ പുട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. ഞാൻ ഇന്നലത്തെ വീഡിയോ, ഞാൻ ഇന്നലെ ഇമ്പ്രൂ സ്കൂളിൽ പോയിട്ടില്ല. എന്ന് വെച്ചാൽ ഇമ്പ്രൂവിന് കാല് ചെറുതായിട്ടൊന്ന് പൊട്ടുകയും അവൻ വീണ് കളിക്കാൻ പോയി, അങ്ങനെ ആ ഒരു ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് വിട്ടില്ല. അപ്പോൾ ഇതേ രാവിലെ ചായയൊക്കെ വെച്ച് പുട്ട് വാട്ടാൻ വേണ്ടി പുട്ടിന് വെച്ച്. അപ്പോൾ ഞാൻ ദേ രാത്രി പാത്രം കഴുകി വെച്ചതാണ് അത്. എന്നാലും സ്നാക്സൊക്കെ ഇട്ട് വെക്കണ പാത്രമാണ്, അത് തീരുമ്പോൾ കഴുകി വെക്കും. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് ഒതുക്കിയൊക്കെ വെച്ചു. ഇതേ രാവിലെ പുറത്ത് നോക്കിയപ്പോൾ നൈറ്റ് പെയ്തതാണെന്ന് തോന്നുന്നു. നൈറ്റും പെയ്ത് രാവിലെ അധികം പെയ്തിട്ടുണ്ടായില്ല, ചെറുതായിട്ട് പൊടിഞ്ഞോളൂ. നൈറ്റ് നന്നായിട്ട് മഴ പെയ്തായിരുന്നു, അതിൻ്റെ വെള്ളമാണ് ആ കാണുന്നത്. അപ്പം മങ്ങി നിൽക്കണേണ് അന്തരീക്ഷം, എന്നാലും കുഴപ്പമില്ല. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് വന്നപ്പോഴേക്കും രണ്ടുപേരും വാല് വാലായിട്ട് എണീറ്റ് വന്നത്. അയറും ഉംബ്രുവിൻ്റെ മേത്ത് കൂടി ഇറങ്ങി വന്നുകൊണ്ട് അയറു ഉമ്പുറു എണീറ്റ് പോകുന്നു, അയറു എണീറ്റ് പോകുന്നു. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് അവർക്ക് ചായ കൊടുത്തോണ്ടിരുന്നപ്പോഴേക്കും നല്ല അടിപൊളി മഴ പുറത്ത്. അത്രയും നേരം നിന്നെങ്കിലും ഇടിവെട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മഴ പെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഇരുണ്ട് കയറിയിട്ട് നല്ല മഴ പെയ്തത്. പുറകിലൊക്കെ വെള്ളം ശരിക്കും പൊങ്ങി വന്ന് അതുപോലെ വെള്ളം. അതിപ്പോൾ ഇമ്പ്രൂവിനെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് ഇരുത്തി. അപ്പം ഞാൻ ഇമ്പ്രൂവിന് ചോറും പാത്രം കൊടുത്തു വിട്ടാൽ മതി, ഇമ്പൂവിന് പ്ലേറ്റ് മതി, പക്ഷെ ഇമ്പൂവിന് ചോറും പാത്രം ഇഷ്ടം കൊണ്ടുപോകാൻ. അപ്പോൾ ദേ ഇമ്പൂവിന് ബാഗ് മേടിച്ചായിരുന്നു. ഇമ്പൂവിന് നിർബന്ധത്തിന് മേടിച്ചതാണ്. വെച്ചാൽ 2 കൊല്ലം ഒരു ബാഗ് തന്നെ കൊണ്ടുപോയി, പക്ഷെ അതിനൊന്നും പറ്റിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള ബാഗായിരുന്നു. അപ്പം ഇമ്പ്രൂവിന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തുന്ന മഴക്കാലമല്ലേ മാറ്റി മാറ്റി കൊടുത്തു വിടാമെന്നും കൂടി ഓർത്തിട്ടാണ് മേടിച്ചത് കേട്ടോ കൂടുതൽ. അല്ലെങ്കിൽ ഞാൻ തഴഞ്ഞേനെ, അതും മേടിപ്പിക്കൂല. അപ്പോൾ അതേ സ്നാക്സ് നിർബന്ധമില്ല. അപ്പോൾ ഇപ്പോൾ പഠിപ്പിച്ച് തുടങ്ങാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ബിസ്ക്കറ്റ് പൊട്ടിച്ച് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. സ്നാക്സ് ബോക്സും കാര്യങ്ങളൊന്നും മേടിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതൊക്കെ തന്നെ കൊടുത്തു വിട്ടത്. ചോറും പാത്രം മേടിച്ചിട്ട് വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതിൻ്റെ മൂടിക്ക് ചെറിയൊരു പൊട്ടൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാനത് മേടിച്ചില്ല. ദേ പുതിയൊരു കട്ടർ ഉംബ്രുവിൻ്റെ ഒരു ആവശ്യപ്രകാരം സ്കൂൾ എന്ന് വെച്ചാൽ ബുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ കയറിയപ്പോൾ ഉബ്രുവിന് ഞാൻ സാധാ കട്ടറാണ് എടുത്തത്. അപ്പോൾ ഉബ്രുവിന് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് വേറെ പല സാധനങ്ങളും പറഞ്ഞെങ്കിലും ഞങ്ങളില്ലേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മാത്രം ജസ്റ്റ് അവൻ പറഞ്ഞല്ല, അത്രയും പറഞ്ഞിട്ടൊന്നും മേടിച്ചു കൊടുത്തില്ലല്ലോ, അതുകൊണ്ട് മേടിച്ചു കൊടുത്താണ്. റബ്ബറും കട്ടറും കൂടെ സെറ്റ്. ഇതൊക്കെ എത്ര നാളുണ്ടാവും എന്നറിയില്ല. ബോക്സ് മേടിക്കാൻ പോലും കയറിയിട്ട് ഭയങ്കര പൈസ ബോക്സിനൊക്കെ. അത്രയും റേറ്റ് ഉണ്ടോയെന്ന് വല്ല ചിന്തിച്ചു. വെച്ചാൽ അത്രയും പൈസയൊക്കെ മേടിച്ചിട്ട് കുറച്ച് ദിവസത്തൊക്കെ ഉണ്ടാവൂലല്ലോ. അപ്പോൾ അത് നിങ്ങൾ കളിച്ച് കഴിയുമ്പോഴേക്കും അത് തീരെ തീരുമാനമാവും. അപ്പോൾ ഞാൻ സാധാ ബോക്സ് ഞാൻ പോയി മേടിച്ചോളാം. വാട്ടർ ബോട്ടിലും മേടിച്ചില്ല. വാട്ടർ ബോട്ടിൽ പല സ്ഥലത്തും പല റേഞ്ച് കണ്ടപ്പോൾ എനിക്ക് അവിടെ നിന്ന് മേടിക്കാൻ മനസ്സിന് വന്നില്ല. അതുകൊണ്ട് ഇതാണ് ടെമ്പറുൻ്റെ കയ്യുമ്മ കുത്തി വീണതിൻ്റെയും കാലുമ്മ നല്ല ഇന്നലെ ഒന്നും ആ പൊടിയൊക്കെ ഇട്ടാണ് സെറ്റായത്. അപ്പോൾ അത് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് പൊടിയിട്ട് കൊടുത്ത്.
പൊടിയൊക്കെ ഇട്ട് കൊടുത്തെങ്കിലും പേടിയാണ് വിടണ കാര്യത്തിൽ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോയിട്ട് ഇവർക്ക് നോട്ടം ഉണ്ടാവില്ലല്ലോ. ഇവിടെ തട്ടണേയും മുട്ടണേനൊക്കെ ഒരു ഇതുണ്ടാവും, സ്കൂളിൽ പോകുമ്പോൾ നോട്ടം ഉണ്ടാവില്ല. അപ്പം അതിന്റേതായ മുട്ടലും തട്ടലൊക്കെ ഉണ്ടാവുന്നൊരു പേടിയുണ്ട്. അപ്പോൾ അതേ ഇക്ക റെയിൻകോട്ടൊക്കെ ഇട്ട് റെഡിയാവുന്നുണ്ട്. അയർമാക്കും ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത ഗ്യാപ്പിന് ഇമ്പുറും റെയിൻകോട്ടൊക്കെ ഇട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതേ ഇമ്പുറു പോണേന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ, ബൈ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.